ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കേക്കിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ വീണ്ടും കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയത്. എന്താവോ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് മടിയില്ലാണ്ടിരിക്കും. പക്ഷേ ഗ്യാപ്പ് ഇട്ടാൽ നമുക്ക് എന്തായാലും അതിനൊരു മടി വരും. അതുപോലെ തന്നെ കേട്ടോ ഞാൻ ഈ ഒരു ബേക്കിങ്ങിന്റെ കാര്യത്തിൽ ഇപ്പോൾ ആദ്യമേ ഞാൻ ബേക്കിംഗ് ഒക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് കേക്ക് ഉണ്ടാക്കാൻ നല്ല മടിയാണ്. പക്ഷേ ഇപ്പോൾ കേക്ക് കഴിക്കണം തോന്നിയോണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ക്യാരറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഷുഗറൊക്കെ കുറക്കുന്നതുമായിട്ട് വളരെയധികം കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരയും ഏലക്കായും ഇട്ടിട്ട് പട്ടയും ഇട്ടിട്ടാണ് കേട്ടോ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് നൈസായിട്ട്. അപ്പോൾ പിന്നെ നമുക്കതൊന്ന് കാരമലൈസ് ചെയ്തിടണം. അതിലിട്ടിട്ട് വേണം ആ ഒരു ക്യാരറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ബേക്കറി പോയപ്പോൾ പ്ലം കേക്ക് മേടിച്ചിരുന്നു. അപ്പോൾ അത് കഴിച്ചപ്പോഴാണ് എനിക്കെന്തോ അപ്പോൾ അതിലത്തെ നട്ട്സ് മുന്തിരിയൊക്കെ മാറ്റി വെച്ചപ്പോൾ ഒരു ക്യാരറ്റ് കേക്ക് തിന്നാമെന്ന് തോന്നിയപ്പോൾ അതായത് കറക്റ്റ് ടൈമിൽ ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ ക്യാരറ്റ് cake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളുടെ ഷുഗർ കാരമലൈസ് ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ആ ഒരു ചോപ്പ് ചെയ്ത് വെച്ചിട്ട് അതിലൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ക്യാരറ്റ് ആയാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടെണ്ണം ആകുമ്പോൾ തന്നെ ചോപ്പ് ചെയ്ത് മതിയല്ലോ വെച്ചിട്ട് അത് വെച്ചുണ്ടാകും. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നതും. ഒരു ഹാഫ് kg അളവാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ക്യാരറ്റ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഹാഫ് kg ആ ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ എടുക്കുന്നത് കേക്കിന്റെ. അപ്പോൾ ഇതവിടെ ഹാഫ് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അരിപ്പുണ്ടെങ്കിൽ അത് നന്നായിട്ട് അരിച്ചെടുക്കും. ഇപ്പം ഞാനിതിൽ മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ആ ഒരു ടിന്നൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഒരു ചെറിയൊരു പീസ് ബട്ടർ പേപ്പർ ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കാണ് ആവുന്നുള്ളൂ, എന്നാൽ മറ്റേ സൈഡ് നമ്മൾ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇതാ നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വാനില എസൻസ് ചെയ്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം നന്നായിട്ട് പ്ലഫി ആക്കിയിട്ട് ബീറ്റ് ചെയ്തിട്ടില്ല. ഒരു മീഡിയം ഇതിൽ നിർത്തിയിട്ട് പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്ലഫി ആയാൽ നല്ല സ്പോഞ്ചി ടൈപ്പ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ നല്ല സ്പോഞ്ചി ടൈപ്പാണ് ഉണ്ടാക്കിയത്. ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം പ്ലം കേക്കൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പ്ലഫി ആക്കാണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇട്ട് കൊടുത്തത് നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു പഞ്ചസാര ആണ് കേട്ടോ. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി. ഇപ്പോൾ ബീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഞാൻ പ്ലഫി ആക്കി എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ആ ഒരു ക്യാരറ്റും പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മൈദപ്പൊടി ഇട്ടെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്പീഡിൽ ഇട്ടുകൊണ്ടാണ് കേട്ടോ അത്ര സ്പീഡാവുന്നത്. എന്നിട്ട് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഡ്രൈ ആയി എന്ന് തോന്നിയാൽ മാത്രം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിൽ. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ടൈറ്റായി തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് അതൊരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അത് നമുക്ക് ഇങ്ങനെ കുറച്ച് ലൂസാക്കണമെങ്കിൽ ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ടിന്നിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊന്നുമില്ല. അപ്പോൾ ഞാനിത് സ്റ്റൗ ടോപ്പിലാണ് ചെയ്യണത്. അപ്പോൾ അതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. 25 മിനിറ്റ്സ് ആണ് കേട്ടോ ഞാൻ വെച്ചത്. അപ്പത്തിനും ഒരുവിധം ബേക്ക് ആയിട്ടുണ്ട്. ഒരുപാടൊന്നും പൊങ്ങി വന്നിട്ടില്ല, കാരണം നമുക്ക് അത്ര സ്പഞ്ച് വേണ്ട. അപ്പോൾ അതൊരു 25 മിനിറ്റ്സ് കൊണ്ട് തന്നെ ബേക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി അതാ സ്ലൈസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇതാ ഒരുപാട് സ്പഞ്ചി അല്ല, എന്നാലും ക്യാരറ്റിന്റെ ആ ഒരു പീസസ് ഒക്കെ കാണാണ്ട. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബേക്കിംഗ് അറിയാത്ത ആർക്കും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈവനിങ്ങിൽ ചായക്കൊക്കെ കൂട്ടാൻ സൂപ്പറായിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം.